ലോകത്തിൽ ആദ്യമായി ട്രംപ് അഡ്മിനിസ്ട്രേഷൻ യു എസിൽ യു യു എസിന്റെ പേറ്റന്റ് ഫീ ഒരു വലിയ ഫീ ആയി ഉയർത്താൻ ശ്രമങ്ങൾ നടക്കുന്നു. ട്രംപ് അഡ്മിനിസ്ട്രേഷന്റെ യു എസ് ട്രേഡ് ഓഫീസ് പുതിയൊരു സമ്പ്രദായത്തിലേക്ക് മാറ്റം നടത്താൻ ചിന്തിക്കുന്നു. ഏകദേശം ഇരുന്നൂറിൽ പരം വർഷത്തിന് ശേഷമായിരിക്കും ഇങ്ങനെ ഒരു തികച്ചും പുതിയ നിയമം കൊണ്ടുവരാൻ ആലോചിക്കുന്നത്. U S P T O, U എസിന്റെ പേറ്റന്റ് ഓഫീസ് നടപ്പിലാക്കാൻ അല്പം ബുദ്ധിമുട്ടേണ്ടി വരുമെന്ന് ഇൻഡസ്ട്രി കണക്കാക്കുന്നു. ലോക ചരിത്രത്തിലെ ഇതിൽ ഒരു പേറ്റന്റിന്റെ മുഴുവൻ മൂല്യത്തിന്റെ ഒരു ശതമാനം മുതൽ അഞ്ച് ശതമാനം വരെ പേറ്റന്റ് ഫീയായി വസൂലി വസൂലീകരിക്കാനാണ് യു എസ് തീരുമാനിക്കുന്നത്. അതായത്, നിങ്ങളുടെ ഭൂമിയുടെയും മറ്റും രജിസ്ട്രേഷൻ ചെയ്യുന്നത് പോലെ തന്നെ, ഭൂമിയുടെ വിലയുടെ ഒരു ശതമാനം മുതൽ അഞ്ച് ശതമാനം വരെ രജിസ്ട്രേഷൻ ഫീസ് ഈടാക്കുന്നത് പോലെ തന്നെ, പേറ്റന്റിന്റെ ടോട്ടൽ വാല്യൂ അനുസരിച്ചായിരിക്കും ഇനി ഒരു പക്ഷേ യു എസിൽ പേറ്റന്റ് ഫീ കെട്ടേണ്ടത്. അതോടൊപ്പം തന്നെ രജിസ്ട്രേഷൻ ഫീയും ഒരു പക്ഷേ അവർ ഈടാക്കുന്നതായിരിക്കും. ഇത് സ്വത്ത് നികുതിയെ പോലെയാണ്. നിയമ വിദ വിദഗ്ധരും വ്യവസായ സംഘടനകളും ഇത്തരമൊരു മാറ്റം ഇന്നോവേഷന് തടസ്സം ആക്കും എന്ന് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. Signing off, Harshajith.